വളാഞ്ചേരിയുടെ സാംസ്കാരിക സദസ്സ് മൂല്യങ്ങളുടെ സ്വരലയം ഡിസംബർ 29-ന് ഞായറാഴ്ച നടക്കും. വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ VK ഗ്രൗണ്ടിലെ ചീനിമരച്ചോട്ടിൽ പാട്ടും പറച്ചിലുമായി ഒരു നാട് മുഴുവൻ ഒത്തുകൂടും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. മൂല്യങ്ങളുടെ സ്വരലയത്തിന്റെ വിളംബര ജാഥയിൽ നിരവധി പേർ അണിനിരന്നു. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മതിലുകൾ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മനസ്സുകളിൽ ഇത്തിരി വെളിച്ചം പകരുക എന്ന ലക്ഷ്യത്തോടെ സമൂഹത്തിലെ നന്മകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ച ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ഒത്തുചേരലാണ് മൂല്യങ്ങളുടെ സ്വരലയം.
മൂല്യങ്ങളുടെ സ്വരലയത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സത്യത്തിൽ വിളംബര ജാഥയോട് കൂടിയിട്ട് വളാഞ്ചേരിയുടെ ഒരു ആഘോഷമാണ്, വളാഞ്ചേരിയുടെ ഉത്സവമാണ്. വളാഞ്ചേരിയിലെ നാട്ടുകാർ ഒന്നാകെ കൂടെ നടത്തുന്ന ഒരു ജനകീയ ഉത്സവം. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജനകീയ ഉത്സവത്തിന്റെ ആരംഭം നാളെ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ വളരെ സുദീർഘമായ പാട്ടും പറച്ചിലും ഓർമ്മകൾ പങ്കുവെക്കലും അനുഭവങ്ങളും സംഗീതവും വരയും ചിത്രവും കുട്ടികളും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമൊക്കെ അടങ്ങിയ ജാതി മത ഭേദമന്യേയുള്ള ഈ കൂട്ട് സാംസ്കാരിക ഉത്സവത്തിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക.
വർഷങ്ങൾക്ക് മുമ്പാണ് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാമെന്ന ആശയത്തിൽ നിന്ന് മൂല്യങ്ങളുടെ സ്വരലയം രൂപപ്പെടുന്നത്. പറച്ചിലും കലയും രാഷ്ട്രീയവും സംഗീതവും പരിസ്ഥിതിയും എന്നുവേണ്ട ആകാശത്തിന് ചുവട്ടിലെ സകലതും ആ ചീനിമരച്ചോട്ടിൽ ചർച്ച ചെയ്തും ആസ്വദിച്ചും ഒപ്പമിരുന്നും രാവിലെ 10 മുതൽ രാത്രി 10 വരെ കഴിഞ്ഞുകൂടാം.
വളാഞ്ചേരിക്കാരുടെ ഒരു ഉത്സവമാണ് ഈ മൂല്യങ്ങളുടെ സ്വരലയം. എന്ത് വില കൊടുത്തു വളാഞ്ചേരിക്കാരത് എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളും അത് ഏറ്റെടുത്തു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടുന്ന എല്ലാ സപ്പോർട്ടുകളും. അതിനുള്ള ഭൗതിക സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന ആളുകളാണ് ഞാനും മോമാലിയൊക്കെ. ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി നമ്മളെ നാട്ടിലുള്ള നമ്മളെ ആളുകളെ കൊണ്ട് തന്നെ അതിന് ഗുണഭോക്താക്കളായി കണ്ട് അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും പരമാവധി ഒരുക്കാൻ ഞങ്ങളെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. നാളെ ഇവിടുത്തെ പരിപാടികളിൽ രാവിലെ 10 മണിക്ക് KN MT അനുസ്മരണത്തോട് കൂടിയിട്ട് ഈ പരിപാടി തുടങ്ങുകയാണ്. അതിനുശേഷം വിവിധ മേഖലകളിലുള്ള കഴിവ് തെളിയിച്ച പല ആളുകളും ഇവിടെ വന്ന് പല കാര്യങ്ങളും, ഇപ്പോൾ കവിയരങ്ങ്, ഉദാഹരണത്തിന് കവിയരങ്ങ്, അതുപോലെ ഭിന്നശേഷിക്കാരിയായിട്ടുള്ള മാരിയത്ത് ഇവിടെ വരുന്നുണ്ട്. അതുമാതിരി പാലിയേറ്റീവിന്റെ തുടക്കക്കാരനായിട്ടുള്ള ഡോക്ടർ സുരേഷ് കുമാർ, ഫ്രണ്ട് ലൈന്റെ മുൻ എഡിറ്ററായിട്ടുള്ള വെങ്കടേഷ് രാമകൃഷ്ണൻ, കവിയായിട്ടുള്ള മധുശങ്കർ മീനാക്ഷി തുടങ്ങിയ, അതുപോലെ മാപ്പിളപ്പാട്ടിന്റെ ഇന്ന് നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള ഫൈസൽ എളേറ്റിൽ തുടങ്ങി ഒരുപാട് ആളുകൾ, ഓണമ്പള്ളി, ഓണമ്പള്ളി ഫൈസി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നത് മാത്രമല്ല, അതിന്റെ ഒക്കെ ഇടയിൽ നമ്മുടെ നാട്ടിലെ ആളുകളുടെ കഴിവുകൾ ഇവിടെ എബണിയാണ് ഇവിടെ നമ്മുടെ സംഗീതം പാട്ടും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
മുൻ എഡിറ്റർ ഓണമ്പള്ളി.
കൂടാതെ നമുക്ക് 7 മണിക്ക് പ്രശസ്തരായിട്ടുള്ള മെഹഫിലെ സമ എന്ന് പറയുന്നൊരു ടീം വൈകിട്ട് 7 മണി മുതൽ 10 മണി വരെ അവരുടെ ഗസൽ സന്ധ്യയോടുകൂടി ദേശീയഗാനത്തോടുകൂടി ഈ പരിപാടി സമാപിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
മൂല്യങ്ങളുടെ സ്വരലയത്തിന്റെ വിളംബര ജാഥയ്ക്ക് വളാഞ്ചേരി സ്ക്വയറിൽ തുടക്കമായി. നഗരം ചുറ്റിയ വിളംബര ജാഥയിൽ നിരവധി പേരാണ് അണിനിരന്നത്. കേരളത്തിലെ പ്രമുഖരാണ് ഈ ഒത്തുചേരലിൽ ഒപ്പം കൂടാൻ കഴിഞ്ഞ വർഷങ്ങളിൽ എത്തിച്ചേർന്നത്. ഈ വർഷത്തെ ഒത്തുചേരൽ ഡിസംബർ 29-ന് ഞായറാഴ്ച രാവിലെ നടക്കും.
വളാഞ്ചേരിക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ കാലത്തും ഇത്തരം കൂട്ടായ്മകൾക്ക് വലിയ പ്രചോദനം നൽകിയ ഒരു ഇടം കൂടിയാണ്. വലിയ തോതിലുള്ള മാനുഷികമായ ഐക്യപ്പെടലിൻ്റെ നല്ല ലക്ഷണങ്ങളും ഉദാഹരണങ്ങളും ഇതിനു മുമ്പും വളാഞ്ചേരി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മൂല്യങ്ങളുടെ സ്വരലയം അതിനെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് പുതിയ കാലത്ത് മനുഷ്യരെ ചേർത്തിയിരുത്തുവാൻ കൂടുതൽ ഇടങ്ങൾ വേണം, കൂടുതൽ സംവിധാനങ്ങളും സൗകര്യങ്ങളും വേണം. അതിന് സമയം നമ്മൾ കണ്ടെത്തണം. മൂല്യങ്ങളുടെ സ്വരലയം അതാണ് നിർവഹിക്കുന്നത്. ഇവിടെ ആർക്കും വരാം. അവരുടെ വീക്ഷണങ്ങൾ എന്തോ ആവട്ടെ, അവരുടെ നിലപാടുകൾ എന്തോ ആവട്ടെ, മനുഷ്യനാവുക എന്നത് മാത്രമാണ് നമ്മുടെ ഒരു മുദ്രാവാക്യം. രാവിലെ 10 മണിക്ക് നമ്മളിവിടെ ആരംഭിക്കും. സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകൾ, വിവിധ ശ്രേണികളിൽപ്പെട്ട ആളുകൾ ഇവിടെ എത്തും. അവർ അവരുടെ സന്തോഷം ഈ കൂടിച്ചേരലിലൂടെ ഇവിടെ പങ്കുവെക്കും. ഇവിടെ വരുന്ന എല്ലാവരും പ്രമുഖരാണ്, എല്ലാവരും അതിഥികളാണ്. പക്ഷേ എങ്കിലും സ്വാഭാവികമായും നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടാവുമല്ലോ, അവരെയൊക്കെ ഇവിടെ വരും. ശ്രീ KN വരും, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി വരും, മാരിയത്ത് വരും, വെങ്കടേഷ് രാമകൃഷ്ണൻ വരും, കലാകാരന്മാരുണ്ടാകും. വൈകുന്നേരം ഗസലോട് കൂടെയാണ് ഇത് അവസാനിക്കുക. മെഹഫിൽ സമാൻ എന്ന ഗസൽ ടീമാണ് അല്ലെങ്കിൽ കവാലി ടീമാണ് നമ്മളെ വൈകുന്നേരം ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ നമ്മൾ ഒന്നിച്ചിരുന്ന് കൂടിയാടി പാടിപ്പറഞ്ഞ് നമ്മുടെ സ്നേഹം പങ്കിട്ട് നമ്മുടെ ഒരുമ ഒന്നുകൂടെ ഊട്ടിയുറപ്പിച്ച് നമ്മൾ വൈകുന്നേരം സന്തോഷത്തോടുകൂടെ ഞാൻ എന്ന ഭാവം ഈ ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ച് നമ്മളിവിടെ നിന്ന് പുറത്തേക്ക് പോകും. അങ്ങനെ അടുത്ത മൂല്യങ്ങളുടെ സ്വരലയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കും പിന്നെ. Thank you.
ഈ മൂല്യങ്ങളുടെ സ്വരലയത്തിൻ്റെ സവിശേഷത എന്താന്ന് പറഞ്ഞാൽ 1400ഓളം അംഗങ്ങളുള്ള വളാഞ്ചേരി കൂട്ടായ്മയുടെ സംഘാടനത്തിലാണ് ഇത് നടക്കുന്നത്. വളാഞ്ചേരി കൂട്ടായ്മയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഭിന്ന വീക്ഷണങ്ങളുള്ള, വ്യത്യസ്ത ആശയങ്ങളുള്ള, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള ഒരു കൂട്ടം സുമനസ്സുകളുടെ വളാഞ്ചേരി ദേശത്തുള്ള, വളാഞ്ചേരി ദേശത്തിൻ്റെ പരിസര പ്രദേശങ്ങളുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കെ ഒരുമിച്ച് കൂടാനുള്ള, ഒരുമിച്ച് ഒത്തൊരുമിക്കുക, ഒരുമിച്ചിരിക്കുക, ഒത്തൊരുമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രദേശത്ത്, വളാഞ്ചേരി പ്രദേശത്ത് മാത്രമല്ല പരിസര പ്രദേശങ്ങളെല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു കൂടിയിരുത്തം.
സ്നേഹിക്കുക, പരസ്പരം കാണുക, സംസാരിക്കുക, പരസ്പരം ചിരിക്കുക, ചേർന്ന് നിൽക്കുക എന്നുള്ള മഹത്തായ ഒരു മാനവിക സന്ദേശമാണ് മൂല്യങ്ങളുടെ സ്വരലയം കൊണ്ട് ഈ വളാഞ്ചേരി കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തായിരുന്നാലും വർഷം തോറും നടന്നു വരുന്ന ഈ കൂട്ടായ്മയുടെ ഈ വർഷത്തെ 2024 ഈ ഡിസംബർ 29 ഞായറാഴ്ച നടക്കുന്ന ഈ പരിപാടി നാളെ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ വൈവിധ്യമാർന്ന പരിപാടികളോട് കൂടി നടത്തപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ നിലക്കും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഫീഡ്ബാക്കൊക്കെ വലിയ വലിയ സപ്പോർട്ടുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ആൾക്കൂട്ടത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ മാന്യന്മാരായ ഒരു വലിയ സമൂഹത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കുട്ടികളും സഹോദരിമാരും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ഹൃദ്യമായി ഊഷ്മളമായി ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പറയാനും കേൾക്കാനുമായി ഒരു നാട് മുഴുവൻ ചീനിമരച്ചോട്ടിൽ എത്തിച്ചേരും. വൈകിട്ട് 7 മണിയോടെ ആരംഭിക്കുന്ന മെഹഫിൽ ഇ സമ സംഗമത്തിന്റെ ഗസൽ വിരുന്നോടെയാണ് മൂല്യങ്ങളുടെ സ്വരലയത്തിന് സമാപനമാവുക. News desk, D4 news.